ഞാനും നീയും ഒന്നാണേ ഭാഗം പത്ത്. തനിക്ക് ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്ക് കണ്ടിട്ട് എന്തെങ്കിലും പ്രത്യേകത തോന്നിയിട്ടുണ്ടെങ്കിൽ, അത് തനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തനിക്ക് ഉറപ്പായിട്ടും എൻ്റെ ഐഡിയ ഇഷ്ടമാകും. കാരണം എൻ്റെ വീടിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻസ് മുഴുവൻ ചെയ്തത് ഞാനാണ്, സൂര്യൻ പറഞ്ഞു. തീർച്ചയായിട്ടും നന്നായിട്ടുണ്ടായിരുന്നു സർ, ഡിസൈൻസ് എല്ലാം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവൾ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഐഡിയ ഇഷ്ടപ്പെടും, സൂര്യൻ പറഞ്ഞു. പിന്നീട് അവർ സംസാരിച്ച് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അവർ വീണ്ടും ഓഫീസിലേക്കെത്തി. അവരുടെ പതിനഞ്ചംഗ ടീമിന് അവരെടുത്ത വില്ലയുടെ വീഡിയോസ് മോണിറ്ററിൽ കാണിച്ചു കൊടുത്തു. ഓരോ വീടുകളും അവർ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിച്ചു. പിന്നെ അതിൻ്റെ വർക്കുകൾ എങ്ങനെ വേണം, ബഡ്ജറ്റ് എല്ലാം നോക്കി അവരുടെ വർക്കുകൾ ആരംഭിച്ചു. എന്നാൽ ഇതിനിടയിൽ സൂര്യനെ കാണാൻ വേണ്ടി ആർ കെ ഗ്രൂപ്പിൽ നിന്നും ഋഷിയുടെ മാനേജർ എത്തിയിട്ടുണ്ടായിരുന്നു. സൂര്യൻ എത്താത്തത് കൊണ്ട് വെയിറ്റ് ചെയ്ത് ഇരിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞതും സൂര്യൻ എത്തി. ഋഷിയുടെ മാനേജർ അവർക്ക് വിശദീകരണം കൊണ്ടുവന്നതാണ്. ഓഫീസിലെ ഒരു കാര്യങ്ങളും ഋഷി അറിഞ്ഞിട്ടില്ല എന്നും തിരിമറി നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിനാണെന്നും അതിനുവേണ്ട ആക്ഷൻ ഋഷി സ്വീകരിച്ചിട്ടുണ്ടെന്നും എല്ലാം പറഞ്ഞ് അവനെ കൺവിൻസ് ചെയ്യാൻ നോക്കി. തങ്ങളുടെ ഓഫീസിൽ നിന്ന് വന്ന പിഴവാണെന്ന് ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. എന്നാൽ സൂര്യൻ അത് നിഷ്കരണം തള്ളി. ഒരിക്കലും ആർ കെ ഗ്രൂപ്പിലെ ഋഷികേഷ് എന്ന നിങ്ങളുടെ സിഇഒ ഋഷികേഷ് അറിയാതെ, ഋഷികേഷിൻ്റെ അനുവാദം കിട്ടാതെ ഇങ്ങനെ ചെയ്യില്ല എന്ന് ഉറപ്പാണെന്നും സൂര്യൻ തിരിച്ചു പറഞ്ഞു. ഋഷിയെപ്പോലെ തന്നെ ഞാനും ഞങ്ങളെ ഫിനാൻസ് കാര്യങ്ങൾ നോക്കുന്നതാണ്. ഞാൻ എൻ്റെ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടാവുന്ന ഓരോ കാര്യങ്ങളും മാസത്തിലെങ്കിലും ചെക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ ചെക്ക് ചെയ്തത് കൊണ്ട് ഞാൻ കണ്ടുപിടിച്ചതാണ്. ഋഷികേഷ് അങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം മണ്ടനല്ല എന്ന് സൂര്യൻ ഉറപ്പിച്ചു പറഞ്ഞു. എന്തായാലും ഋഷിയായിട്ട് വൈകിട്ട് ഒരു മീറ്റിംഗ് സൂര്യൻ അറേഞ്ച് ചെയ്തു. ആ മീറ്റിംഗിൽ സൂര്യനോടൊപ്പം ദത്തൻ പോകാമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് മയൂരിയെ വിളിച്ച് ഓഫീസിൽ നിന്നും ഇന്ന് ഒറ്റയ്ക്ക് പോകേണ്ടി വരുമെന്നും ഒരു ഓട്ടോ വിളിച്ച് പോയി അമ്മയെയും ബാങ്കിൽ നിന്ന് പിക്ക് ചെയ്തുകൊണ്ട് വീട്ടിലേക്ക് പോയാൽ മതിയെന്ന് ദത്തൻ മയൂരിയോട് പറഞ്ഞേൽപ്പിച്ചു. ദത്തൻ പറഞ്ഞ് ഏൽപ്പിച്ചത് കൊണ്ട് തന്നെ അവൾ നേരെ ഓട്ടോ വിളിച്ച് ബാങ്കിന് മുന്നിൽ ചെന്നു. അമ്മയ്ക്ക് ഇന്ന് കുറച്ച് തിരക്കാണെന്നും അല്പസമയം വെയിറ്റ് ചെയ്യാനും അമ്മ പറഞ്ഞതുകൊണ്ട് അവൾ ബാങ്കിന് മുന്നിലുള്ള ബേക്കറിയിലേക്ക് കയറി. വീട്ടിലേക്ക് ആരവിനും ആർജവിനും ഇഷ്ടമുള്ള സ്നാക്സും കുറച്ച് സ്വീറ്റ്സും വാങ്ങി. തിരിച്ച് ബാങ്കിൻ്റെ മുന്നിലേക്ക് പോകാനായി റോഡ് ക്രോസ് ചെയ്തതും അവളുടെ മുന്നിൽ ഒരു വണ്ടി വന്ന് നിന്നു. അതിൽ നിന്നും ഇറങ്ങുന്ന ആളെ കണ്ട് അവളൊന്ന് അമ്പരന്നു. അയാൾ ഇറങ്ങി അവളുടെ മുന്നിൽ വന്ന് നിന്നു. ആകാശായിരുന്നു അത്. അവനെ കണ്ടതും അവളൊന്ന് ഞെട്ടി. അവൻ നാട്ടിലുള്ള കാര്യം അവൾക്ക് അറിയില്ലായിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. എന്താടി, നീ എന്നെ മറന്നോ? ആകാശ് ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ തലകുനിച്ചു നിന്നു. നീ എന്താ ഇങ്ങനെ തലകുനിച്ചു നിൽക്കുന്നത്? നീ മറക്കില്ലല്ലോ. എൻ്റെ സ്ഥാനം കൈയടക്കി വച്ചിരിക്കുകയല്ലേ? എനിക്ക് കിട്ടേണ്ട സന്തോഷവും സ്നേഹവും അങ്ങനെ എല്ലാം ഇപ്പോൾ അനുഭവിക്കുന്നത് നീയാണല്ലോ.
നാണമില്ലല്ലോ നിനക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ സ്ഥാനത്ത് കടിച്ചു തൂങ്ങി നിൽക്കാൻ, ആകാശ് അവളോട് പറഞ്ഞു. എന്നാൽ അപ്പോഴും അവൾ മിണ്ടാതെ നിന്നതേയുള്ളൂ. ഞാൻ നിനക്ക് അവസാനമായിട്ടൊരു വാണിംഗ് തരാനാണ് വന്നത്. ഇനി കുറച്ചുനാൾ ഞാനിവിടെ ഉണ്ടാകും. ഞാൻ പോകുന്നതിന് മുമ്പ് എൻ്റെ വീട്ടിൽ നിന്ന് നീ പോയിരിക്കണം. ദത്തൻ്റെയും ആദിശ്രീയുടെയും മൂത്ത മകനായിട്ട് ഞാൻ മതി. ഈ ആകാശ് അവിടെ വലിഞ്ഞു കയറി വന്ന നീ വേണ്ട. നിന്നെ ആ വീട്ടിലേക്ക് കൊണ്ടുവന്നത് ഞാനാണ്. ഞാൻ തന്നെയാ നിന്നോട് അവിടെ നിന്ന് പോകാൻ പറയുന്നതും. എൻ്റെ ഭാര്യയായിട്ട് അവിടേക്ക് മറ്റൊരു പെൺകുട്ടി വരാൻ പോവുകയാണ്. ഇനിയും കടിച്ചു തൂങ്ങി നിൽക്കരുത് അവിടെ. നിന്നെപ്പോലെയുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും ആര് വിളിച്ചാലും ഇറങ്ങിപ്പോകാൻ റെഡിയായി നിൽക്കുന്ന നിന്നെ കൊണ്ടുപോകാൻ ഒരുപാട് ആളുകളുണ്ടാവും. അവിടെയും ഇതുപോലെ ഇങ്ങനെ നിന്നാ മതി. പക്ഷേ ഇത്രയും സൗകര്യങ്ങളൊന്നും കിട്ടണമെന്നില്ല. ഇവിടെ നിനക്ക് എല്ലാം ചെയ്തു തരുന്നത് എൻ്റെ അച്ഛനും അമ്മയും ആണല്ലോ. അവിടെ അതുപോലെ ആകണമെന്നില്ല. അവിടെ കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ ചെയ്തു കൊടുത്താൽ മതി. അവൻ ഒരു വഷളത്തരത്തോടെ അവളോട് പറയുന്നത് കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതുകൊണ്ട് വീണ്ടും പറയുകയാ, നിന്റെ സ്വഭാവം വെച്ച് നിനക്ക് എവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റും. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോയിക്കൊള്ളണം. അത് പറയാൻ നീ ആരാടാ എന്ന് ചോദിച്ച് അങ്ങോട്ട് ആദിശ്രീ വന്നത്. ശ്രീയെ കണ്ടതും കണ്ണുകൾ നിറഞ്ഞൊഴുകി മയൂരി അമ്മയെ നോക്കി. ശ്രീ വന്ന് വേഗം അവളുടെ കയ്യിൽ പിടിച്ചു. നീ എന്തിനാ മോളെ കരയുന്നത്? ഈ റോട്ടിലെ പല ആളുകളും ഉണ്ടാവും, പല തരക്കാർ. അവരൊക്കെ പറയുമ്പോൾ കരയാൻ നിന്നാൽ നിനക്ക് അതിനെ നേരം ഉണ്ടാകൂ. അതൊന്നും എൻ്റെ മോള് മൈൻഡ് ചെയ്യണ്ട, വാ എന്ന് പറഞ്ഞ് അമ്മ അവളുടെ കയ്യിൽ പിടിച്ച് നടക്കാൻ പോയതും അമ്മേ ആകാശിൻ്റെ വിളി കേട്ടതും അവർ നിന്നു. പിന്നെ ചുറ്റുമൊന്ന് നോക്കി. നീ ആരെയാ വിളിച്ചത്? എന്നെയാണോ? ആദിശ്രീ അവൻ്റെ മുന്നിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ അമ്മയെന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ നിങ്ങളായിരിക്കണമല്ലോ, അവൻ പറഞ്ഞു. ആര് പറഞ്ഞു? എനിക്ക് ഒരു മകനുള്ളതായി എനിക്കറിയില്ലല്ലോ. എനിക്ക് മൂന്ന് മക്കളാണ്. മൂത്തവളാണ് ഈ നിൽക്കുന്ന മയൂരി. രണ്ടാമത്തത് എൻ്റെ കുട്ടികൾ ആരവും ആർജവും. അതുകൂടാതെ എനിക്ക് വേറെ മക്കളൊന്നുമില്ല, ശ്രീ പറഞ്ഞു. അത് കേട്ടതും ആകാശ് ദേഷ്യം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. നിങ്ങളെ ഇവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് ഞാനാണ്. ഞാൻ മൂലമുള്ള ബന്ധമല്ലേ നിങ്ങൾക്ക് ഇവളുമായിട്ടുള്ളൂ? അല്ലാതെ നിങ്ങൾക്ക് ഇവളുമായി എന്ത് പരിചയമാണുള്ളത്? ഞാൻ തന്നെയാണ് അവളെ വേണ്ട എന്ന് പറയുന്നത്. അപ്പോൾ അത് അംഗീകരിക്കാൻ നിങ്ങളും തയ്യാറാവണം, ആകാശ് പറഞ്ഞു. അല്ല, ഇപ്പോൾ നിന്നേക്കാൾ കൂടുതൽ പരിചയം ഞങ്ങൾക്കാണ്. ഞങ്ങൾ അവളെ മകളായി തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാനോ? അവൻ ചോദിച്ചു. ഞങ്ങളെ ഉപേക്ഷിച്ച് എന്ന് നീ ഇവിടെ നിന്ന് പോയോ അന്ന് നീയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞങ്ങൾ അവസാനിപ്പിച്ചതാണ്, ശ്രീ പറഞ്ഞു. ഞാൻ പോയതല്ലല്ലോ, എന്നെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടതല്ലേ? അവൻ ചോദിച്ചു. പറഞ്ഞു വിട്ടതാണ്. അത് നിന്നെ പഠിക്കാനായിട്ട് അദ്ദേഹം വിട്ടത്. നിന്റെ പഠനച്ചെലവും എല്ലാ കാര്യങ്ങളും അദ്ദേഹം തന്നെയാണ് നോക്കിയത്. പക്ഷേ പഠിച്ചൊരു ജോലി നേടിക്കഴിഞ്ഞപ്പോൾ നീ നിന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് കൊണ്ടുവന്നു.
പിന്നെ നിന്റെ ബാംഗ്ലൂർ വിശേഷങ്ങളെല്ലാം ഞങ്ങൾക്കറിയില്ല എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ വേണ്ട മോനെ, നിന്റെ എല്ലാ തോന്നിവാസങ്ങളും അറിഞ്ഞിട്ട് തന്നെയാ ഞാനും നിന്റെ അല്ല എൻ്റെ ഭർത്താവും കൂടി ഒരുമിച്ചെടുത്ത ഒരു തീരുമാനമാണ് ഇനി ഞങ്ങൾക്ക് അതുപോലെ ഒരു മകനില്ല എന്ന്. ആരോട് ചോദിച്ചാലും അവർ പറയും ദത്തൻ സാറിന് ശ്രീക്കും മൂന്ന് മക്കളാണെന്ന്. മൂത്ത മകൾ മയൂരി, രണ്ടാമത്തെ കുട്ടികൾ ആരവ്, ആർജവ് എന്നാണെന്ന്. പിന്നെ നീ വേണമെങ്കിൽ ഇപ്പൊ പറഞ്ഞില്ലേ ഞങ്ങളുടെ മകനാണെന്ന്, എന്നാ ഞങ്ങളുടെ കൂടെയുള്ള രണ്ട് ആൺകുട്ടികളോട് ഞങ്ങളുടെ മക്കൾ അവരോട് നീ ഒന്ന് ചോദിച്ചു നോക്ക്, അവർക്ക് സഹോദരനാണോ അല്ലെങ്കിൽ സഹോദരിയാണോ ഉള്ളതെന്ന്. അവർ പറയും അവർക്ക് നിന്നെപ്പറ്റി അറിയാം. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് നീ ആദ്യം ഒന്ന് കേട്ടു നോക്കൂ. കുട്ടികൾ പറയുകയാണെങ്കിൽ നിന്നെ ഞങ്ങൾ സ്വീകരിക്കാം, ശ്രീ പറഞ്ഞു. അവനറിയാം ഒരിക്കലും അവർ രണ്ടുപേരും തന്നെ സ്വീകരിക്കില്ല എന്ന്. ഒരിക്കൽ അവരെ കാണാൻ സ്കൂളിൽ ചെന്നിരുന്നു. അന്ന് മുഖത്ത് പോലും നോക്കിയിട്ടില്ല. സംസാരിക്കാൻ ബലം പിടിച്ചു നിർത്തിയപ്പോൾ അവിടെ കുറച്ച് ആളുകൾ തടിച്ചുകൂടുകയും ചെയ്തു. അന്ന് താൻ അവരുടെ സഹോദരനാണെന്ന് പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും ആളുകളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവർ പറഞ്ഞതാണ് തങ്ങൾക്ക് ആകാശ് എന്ന് പറയുന്ന സഹോദരനല്ല, മയൂരി എന്ന് പറയുന്ന ഒരു ചേച്ചിയാണുള്ളതെന്ന്. അതുകൊണ്ട് അവർ ഒരിക്കലും തന്നെ അംഗീകരിക്കില്ല എന്ന് ആകാശ് അപ്പോൾ ഓർത്തു. അവൻ്റെ മൗനം മനസ്സിലായതുപോലെ തന്നെ പുഞ്ചിരിച്ചു ശ്രീ. അന്ന് രണ്ട് കുട്ടികളും ശ്രീയോടും ദത്തനോടും കാര്യം പറഞ്ഞിരുന്നു. മയൂരിക്ക് വിഷമമാകും എന്ന് വിചാരിച്ചിട്ടാണ് അവൾ അറിയാതെ അവർ രണ്ടുപേരും അച്ഛനോടും അമ്മയോടും മാത്രം കാര്യങ്ങൾ പറഞ്ഞത്. വാ മോളെ, നമുക്ക് പോകാം. റോഡിൽ പല ആളുകളും സംസാരിച്ചു നിന്നാ വീട്ടിൽ ചെന്നാ വൈകും. രണ്ടെണ്ണവും വീട് തിരിച്ചു വെച്ചിട്ടുണ്ടാവും. നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ശ്രീ മയൂരിയുടെ കയ്യിൽ പിടിച്ചു. അപ്പോഴാണ് അവർക്ക് മുന്നിൽ ഒരു കാർ വന്ന് നിന്നത്. അതിൽ സീതാലക്ഷ്മിയായിരുന്നു. അവരെ കണ്ടതും കാറ് നിർത്തിയതാണ് സീത. എന്താ അമ്മയും മോളും ഇവിടെ? അതും ചോദിച്ചുകൊണ്ട് കാറിൻ്റെ ഡോറ് തുറന്ന് സീതാലക്ഷ്മി പുറത്തേക്കിറങ്ങി. ആ ആ സീത, ഞാൻ ഈ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ശ്രീ ബാങ്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അമ്മയും മോളും കൂടി ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണോ? സീത ചോദിച്ചു. അല്ല, സാധാരണ ദത്തേട്ടനും മോളും കൂടി വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുവരാറ പതിവ്. ഇന്ന് ദത്തേട്ടൻ സൂര്യൻ്റെ ഒപ്പം എവിടെയോ പോയി. അപ്പോൾ മോളെന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ. അവൾ കുട്ടികൾക്ക് എന്തോ വാങ്ങാൻ വേണ്ടി പോയി. ഇനിയൊരു ഓട്ടോ വിളിക്കാൻ വേണ്ടി നിന്നതാ ഞങ്ങൾ, ശ്രീ സീതയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അവരുടെ അടുത്ത് വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന ആകാശിനെ സീത കാണുന്നത്. ഇത്? സീത ആകാശിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ചോദിച്ചു. അറിയില്ല, ഇപ്പോൾ ഞങ്ങളോട് സംസാരിച്ചാണ്, ശ്രീ ആകാശിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. അത് കേട്ടതും മയൂരി തലയും താഴ്ത്തി നിന്നു. എന്നാൽ അവിടെ എന്തോ ഒരു സംശയം സീതാലക്ഷ്മിക്ക് തോന്നി.
അവർ അത് പറഞ്ഞപ്പോൾ ആകാശിൻ്റെ മുഖത്തുണ്ടായ ദേഷ്യവും മയൂരിയുടെ മുഖഭാവവും സീത ശ്രദ്ധിച്ചിരുന്നു. വീട്ടിലേക്കാണെങ്കിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാം, സീത പറഞ്ഞു. അത് വേണ്ട, ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് പോയിക്കൊള്ളാം സീതേ. സീത കോടതിയിൽ നിന്ന് വരുന്ന വഴിയാണോ? ശ്രീ ചോദിച്ചു. ഇല്ല, കോടതിയിൽ ഞാൻ ഉച്ചയ്ക്ക് ഇറങ്ങിയതാണ്. ഇന്നെനിക്ക് വീട്ടിൽ പോകണമായിരുന്നു. ഞാൻ വീട്ടിൽ പോയിട്ട് വരുന്ന വഴിയാണ്. വീട്ടിലങ്ങനെ നിൽക്കുകയൊന്നുമില്ല, ജസ്റ്റ് ഇതുപോലെ പോയിട്ട് വരും. എൻ്റെ വീട്ടിൽ അങ്ങനെ പറയാൻ വേണ്ടി ആരുമില്ല. അമ്മയുടെ ചേച്ചിയും പിന്നെ അവരുടെ കുടുംബവും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒന്ന് പോയി കാണും. ചേച്ചിയോട് കുറച്ചു നേരം സംസാരിക്കും, ഇതുപോലെ തിരിച്ചു വരും, സീത പറഞ്ഞു. നമുക്ക് പോകുന്ന വഴിക്ക് സംസാരിക്കാം. രണ്ടുപേരെയും ഞാൻ എന്തായാലും വീട്ടിലേക്കാക്കിയിട്ട് പോകുന്നുള്ളൂ, സീത പറഞ്ഞു. അത് കേട്ട് ശ്രീ കാറിൽ കയറാൻ പോയതും ശ്രീ ഒന്നുകൂടി ആകാശിനെ നോക്കി. അപ്പോഴും കണ്ണിമ വെട്ടാതെ മയൂരിയെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്ന ആകാശിനെ സീതയും ശ്രീയും കണ്ടു. എന്നാൽ തല കുനിച്ചുകൊണ്ട് തന്നെ കാറിൻ്റെ പിൻഡോർ തുറന്ന് മയൂരി അതിലേക്ക് കയറി. കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ശ്രീയും. കാർ എടുക്കുന്നതിന് മുമ്പ് സീത ഒന്നുകൂടി ആകാശിനെ നോക്കി കാർ എടുത്തുകൊണ്ടുപോയി. ആകാശ് കുറച്ചുനേരം കൂടി ആ കാറിലേക്ക് നോക്കി നിന്ന ശേഷം അവിടെയുള്ള ആ ബേക്കറിയിലേക്ക് കയറി. ഫ്രഷ് ലൈം ഒന്ന് ഓർഡർ ചെയ്തു. താനിവിടെ പുതിയതാണെന്ന് തോന്നുന്നു, ആ കടയിൽ നിൽക്കുന്ന ആള് അവനോട് ചോദിച്ചു. അവൻ ഒന്നും മിണ്ടാതെ അയാളുടെ മുഖത്ത് നോക്കി നിന്നതേയുള്ളൂ. അല്ല, താൻ പുതിയ ആളായത് കൊണ്ടാ ആ വന്ന അവരുടെ ആളുകളോട് വഴക്കുകൂടാൻ പോയത്, കടയിലെ ആള് പറഞ്ഞതും ഒന്നും മനസ്സിലാവാതെ ആകാശ് അയാളെ നോക്കി. എനിക്ക് മനസ്സിലായില്ല, അവൻ പറഞ്ഞു. അല്ല, ഇപ്പോൾ കാറിൽ വന്ന് അവരെ കയറ്റിക്കൊണ്ടു പോയില്ലേ ആ പെണ്ണ് സീതാലക്ഷ്മി അഡ്വക്കേറ്റാണ്, കേട്ടിട്ടുണ്ടാവും. ഭാര്യയും ഭർത്താവും ഒരുമിച്ചാണ് കോടതിയിൽ എല്ലാ കേസും വാദിക്കുന്നത്. വാദിച്ച എല്ലാ കേസുകളും വിജയിച്ചു നിൽക്കുന്ന ഗോകുലം കുടുംബത്തിലെ അഡ്വക്കേറ്റ് വേദനാരായണന്റെ ഭാര്യ അഡ്വക്കേറ്റ് സീതാലക്ഷ്മിയാണ് അവർ. താൻ വഴക്കിട്ട് ആ രണ്ട് സ്ത്രീകളും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, അവർ എന്തെങ്കിലും ഒരു പരാതി സീതാലക്ഷ്മി മേഡത്തിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ കാര്യം തീരുമാനമായി, കടക്കാരൻ പറഞ്ഞതും ആകാശൊന്ന് ഞെട്ടി. ഗോകുലം കുടുംബത്തെക്കുറിച്ച് അവനറിയാം. അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അച്ഛൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് അറിയാം. അച്ഛന് ആ കുടുംബവുമായി നല്ല അടുപ്പമുള്ള കാര്യമാണ്. അതുമാത്രമല്ല, വേദനാരായണൻ എന്ന അഡ്വക്കേറ്റിനെ കുറിച്ചും ഭാര്യ സീതാലക്ഷ്മി എന്ന അഡ്വക്കേറ്റിനെ കുറിച്ചും അറിയാത്തവരായി ആരുമില്ല. ഒറ്റയ്ക്ക് ഒരു കേസും രണ്ടുപേരും എടുക്കില്ല. രണ്ടുപേരും പല ആളുകൾക്കും വേണ്ടി ഒരുമിച്ച് കോടതിയിൽ വാദിക്കുമ്പോൾ ജഡ്ജി വരെ അമ്പരപ്പോടെ നോക്കി നിന്നിട്ടുണ്ട്. അത്രയും പവർഫുള്ളായിരിക്കും അവരുടെ രണ്ടുപേരുടെയും വാദം. അവർ വാദിച്ച കേസുകളൊന്നും തോറ്റിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും അറിയപ്പെടുന്ന രണ്ട് അഡ്വക്കേറ്റ്മാരാണ് അവർ രണ്ടുപേരും. പിന്നെ അവർ സ്വമേധയാ കേസുകളും എടുക്കാറുണ്ട്. ഫീസ് വാങ്ങാതെയും അവർ രണ്ടുപേരും അവരെ ആശ്രയിക്കുന്ന പാവപ്പെട്ട ആളുകളെയും യാതൊരുവിധ ഫീസും വാങ്ങാതെ നീതി വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
അവന് അതെല്ലാം ഓർത്തപ്പോൾ ചെറിയൊരു ടെൻഷൻ തോന്നി. ഈ അമ്മയും മയൂരിയുമായി അഡ്വക്കേറ്റ് സീതാലക്ഷ്മി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് രണ്ടുപേർക്കും അവരെ നന്നായിട്ട് അറിയാം. ഇനി സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം എന്ന് അവൻ തീരുമാനിച്ചു. അവൻ ലൈം കുടിക്കാതെ തന്നെ കാശ് അവിടെ വെച്ചുകൊണ്ട് വേഗം ഇറങ്ങിപ്പോയി. സർ, ലൈം എടുത്തു, കടക്കാരൻ പറഞ്ഞു. എന്നാൽ തിരിഞ്ഞു നോക്കാതെ അവൻ വേഗം കാറിൽ കയറിപ്പോയി. കാറിൽ പോകുന്ന സീതാലക്ഷ്മി ശ്രീയോട് സംസാരിക്കുന്നുണ്ടെങ്കിലും മയൂരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതും അവൾ അത് തുടയ്ക്കുന്നതും ഇടയ്ക്ക് റിയർ വ്യൂ മിററിലൂടെ സീതാലക്ഷ്മി കാണുന്നുണ്ടായിരുന്നു. മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ഇരുനില വീട്ടിൽ എത്തിയതും ശ്രീ വണ്ടി നിർത്താൻ പറഞ്ഞു. വാ കേറ്, ഒരു ചായ കുടിച്ചിട്ട് പോകാം. ശ്രീ സീതാലക്ഷ്മിയെ വിളിച്ചു. കാറിൽ നിന്നും ഇറങ്ങിയ മയൂരി ശ്രീയുടെ അടുത്ത് വന്ന് നിന്നു. വേണ്ട, പിന്നെ ആയിട്ടെ. ഇപ്പോൾ ഞാൻ വേദവേട്ടൻ്റെ ഒപ്പം ചായ കുടിച്ചാണ് ഇറങ്ങിയത്. എന്തായാലും വീട് കണ്ടില്ലേ, ഇനി പിന്നെ ഒരിക്കലും വരാം. ഇനി വരുമ്പോൾ ഉറപ്പായിട്ടും ചായ കുടിച്ചിട്ടേ പോകൂ കേട്ടോ, സീതാലക്ഷ്മി പറഞ്ഞു. എന്നാ ഞാൻ പോട്ടെ, ശ്രീയോട് പറഞ്ഞു. ശ്രീ അതിനെ ചിരിച്ചുകൊണ്ട് തലയാട്ടി. സീതാലക്ഷ്മി പിന്നെ നോക്കിയത് മയൂരിയായിരുന്നു. അവളുടെ മുഖത്തെ വിഷാദഭാവം കണ്ടപ്പോൾ എന്തൊക്കെയോ സംശയങ്ങൾ വീണ്ടും സീതാലക്ഷ്മിയിൽ ഉരുത്തിരിഞ്ഞു. അവരോട് യാത്ര പറഞ്ഞ് സീതാലക്ഷ്മി വണ്ടിയെടുത്തുകൊണ്ട് പോയി. സീതാലക്ഷ്മി പോയതും ശ്രീ മയൂരിയുടെ കയ്യിൽ പിടിച്ചു. എന്തിനാ മോളെ ഇങ്ങനെ വിഷമിക്കുന്നത്? എത്ര പറഞ്ഞിരിക്കുന്നു, ഉറപ്പായിട്ടും അവൻ വരും, അപ്പോൾ ഇങ്ങനെ വിഷമിച്ചിരിക്കരുതെന്ന്. നീ ഞങ്ങളുടെ മകളാണ്, അവനേക്കാൾ അവകാശം നിനക്ക് ഞങ്ങളിലുണ്ട്. നിനക്കറിയാലോ അച്ഛൻ എത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. അച്ഛൻ മാത്രമല്ല, ഈ അമ്മയും. പിന്നെ നിനക്ക് കൂടെ പിറക്കാതെ പോയ രണ്ട് അനിയന്മാരുമുണ്ട്. പക്ഷെ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് നീ ആരുടെ മുന്നിലും തലകുനിച്ച് നിൽക്കരുത് എന്നാണ്. അത് ആകാശിൻ്റെ മുന്നിൽ ആണെങ്കിൽ കൂടി. അവൻ്റെ ഭീഷണിയെ വഴങ്ങി ഒന്നും ചെയ്യരുത്. നീ ബോൾഡായിട്ട് തന്നെ കാര്യങ്ങൾ നേരിടണം. നീ ഇങ്ങനെ പേടിച്ച് നിൽക്കുമ്പോഴാ അവൻ നിന്നെ ഭീഷണിപ്പെടുത്തുന്നതും വഴക്ക് പറയുന്നതും എല്ലാം. അതുകൊണ്ട് ഇനി അവൻ്റെ മുന്നിൽ ഒരിക്കലും പേടിച്ച് പതറി നിൽക്കരുത്. ഇന്നമ്മ അത്രയും സംസാരിച്ചിട്ട് അവൻ എന്തെങ്കിലും പറയാൻ പറ്റിയോ? പറ്റില്ല. അത് നമ്മൾ സ്ത്രീകൾ ആരോടാണെങ്കിലും നല്ല തൻ്റെ ഇടത്തോടു കൂടി ബോൾഡായിട്ട് സംസാരിച്ചു നോക്കൂ. ആരും നമ്മളോട് മോശമായി ഇടപെടാൻ ഒന്ന് ഭയക്കും. അതുകൊണ്ട് ഇനി ആവർത്തിക്കരുത്. നീ ഈ സ്ത്രീയുടെ മകളാണ്, എൻ്റെ തൻ്റെ ഇടമെങ്കിലും കുറച്ച് കാണിക്കെൻ്റെ മോളെ എന്ന് പറഞ്ഞ സ്ത്രീ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറി. വീട്ടിലേക്ക് ചെന്നപ്പോഴേ കണ്ടു സോഫയിൽ മിച്ചറിൻ്റെ പാത്രത്തിൽ കൈയിട്ട് വാരി കഴിക്കുന്ന ആരവിനെയും ആർജവിനെയും. കാർട്ടൂണിലാണ് കണ്ണ്, അതുകൊണ്ട് മിച്ചർ മുഴുവനും പകുതിയും താഴെയാണ്. അത് കണ്ടതും ശ്രീ ടെറർ മോഡ് ഓണാക്കി. അത് കണ്ടതും കാര്യം പന്തിയല്ല എന്ന് മനസ്സിലാക്കിയ മയൂരി വേഗം അനിയന്മാരുടെ അടുത്തേക്ക് ചെന്നു. എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നേ? ഇങ്ങനെ കഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ രണ്ടുപേരോടും? രണ്ടുപേർക്കും രണ്ട് പാത്രത്തിൽ കഴിക്കാൻ പാടില്ലേ? ഇത് നോക്കിയേ.
തല്ലിട്ട് കഴിച്ചിട്ട് താഴേക്ക് കളഞ്ഞു. ഇത് കൊണ്ടുപോയി വെച്ചിട്ട് ഇതിൽ നിന്നും എടുത്ത് കഴിക്ക്, അപ്പോഴേക്കും ഞാനിതൊന്ന് ക്ലീൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് മയൂരി വേഗം ബാഗ് സോഫയിലേക്ക് വെച്ച് അവിടെയെല്ലാം ക്ലീൻ ചെയ്യാൻ തുടങ്ങി. അനിയന്മാരെ നൈസായിട്ട് രക്ഷിച്ചതാണല്ലേ? ശ്രീ മയൂരിയോട് ചോദിച്ചു. അവര് കുട്ടികളല്ലേ, ഇതൊന്നും ക്ലീൻ ചെയ്യാൻ അത്ര പാടൊന്നുമില്ല, ഞാൻ ചെയ്തോളാം, അവൾ പറഞ്ഞു. നീയാണ് അവന്മാരെ ഇത്രയും വഷളാക്കിയത്. ഞാനൊന്നും പറയുന്നില്ല, എന്തെങ്കിലും കാണിക്ക്. അമ്മ പോയി ഫ്രഷായിട്ട് വാ, അപ്പോഴേക്കും ഞാൻ ചായ എടുത്തു വയ്ക്കാം എന്ന് പറഞ്ഞ് മയൂരി ആ പാത്രങ്ങളും എടുത്ത് കിച്ചണിലേക്ക് ചെന്നു. അവിടെ അവൾ വാങ്ങിക്കൊണ്ടുവന്നിരുന്ന ബേക്കറി ഐറ്റംസ് ടിന്നിൽ എടുത്തു വെച്ചുകൊണ്ട് ആരവും ആർജവും ഉണ്ടായിരുന്നു. Thank you ചേച്ചി, അമ്മയുടെ അടുത്ത് നിന്ന് ഞങ്ങൾ രണ്ടുപേരെയും രക്ഷപ്പെടുത്തിയെന്ന് ആരവ് പറഞ്ഞു. അപ്പോൾ അറിയാം തെറ്റാണ് ചെയ്തതെന്നല്ലേ, പിന്നെ എന്തിനാ അത് ചെയ്തത്? അവൾ ചോദിച്ചു. ഞങ്ങൾ അത് ക്ലീൻ ചെയ്ത് വയ്ക്കായിരുന്നു, ചേച്ചി പെട്ടെന്ന് വന്നത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ആർജവ് പറഞ്ഞു. ശരി ശരി, നിങ്ങൾ ചായ കുടിച്ചിട്ടില്ലല്ലോ, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞ് വേഗം അവൾ ചായ വെച്ചു. വീട്ടിലേക്ക് പോകുന്ന വഴിക്കെല്ലാം സീതാലക്ഷ്മിയുടെ മനസ്സിൽ ആകാശായിരുന്നു. അവനുമായിട്ട് എന്തോ വഴക്ക് നടക്കുകയായിരുന്നു എന്ന് അവൾക്ക് തോന്നി. ആ സമയത്ത് താൻ ചെന്നതും എന്നും അവൾ ഊഹിച്ചു. ആരായിരിക്കും അയാൾ? അങ്ങനെ ആലോചിച്ച് സീതാലക്ഷ്മി ഡ്രൈവ് ചെയ്ത് വീട്ടിലെത്തിയതും അവൾ അവളുടെ കാര്യങ്ങളുമായി തിരിഞ്ഞു. വൈകിട്ട് ദത്തൻ വീട്ടിലെത്തിയപ്പോൾ ശ്രീ നടന്ന കാര്യങ്ങൾ എല്ലാം പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ ദേഷ്യമായിരുന്നു ദത്തന്. ആകാശിനെ വിളിക്കാൻ തീരുമാനിച്ചു അയാൾ. ശ്രീ തടഞ്ഞതുകൊണ്ട് മാത്രം ദത്തൻ വിളിക്കാതിരുന്നത്. ഇനിയും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ഉറപ്പായിട്ടും അവനോട് സംസാരിക്കാമെന്ന് ശ്രീ പറഞ്ഞു. മോളെ ഇനി ഒറ്റയ്ക്ക് വിട്ടാൽ ശരിയാകുമോ? അവൻ എവിടെയുള്ള സ്ഥിതിക്ക്? ശ്രീ ചോദിച്ചു. നീ പറഞ്ഞത് ശരിയാണ്. ഇനി എത്ര തിരക്കാണെങ്കിലും ഞാൻ കൊണ്ടുവന്ന് അവളെ ഇനി ആക്കാം. ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ മീറ്റിങ്ങും മറ്റും മുൻകൂട്ടി അറിഞ്ഞാൽ ശ്രീ കാറെടുത്ത് പോയാൽ മതി. എന്നിട്ട് ഓഫീസിൽ ചെന്ന് മോളെയും കൂട്ടി ശ്രീ വന്നാൽ മതി, ദത്തൻ പറഞ്ഞു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ നിന്നിലലിയാൻ എന്ന സ്റ്റോറിയിൽ ഒരുപാട് ട്വിസ്റ്റുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പഴയ കഥയിൽ നിന്നും ഒരുപാട് മാറ്റം വരുത്തിയാണ് ഞാൻ പുതിയ കഥ കൊണ്ടുവന്നിരിക്കുന്നത്. പഴയ കഥയുമായിട്ട് ഇനി കമ്പയർ ചെയ്ത് നോക്കാനേ പാടില്ല കേട്ടോ. പുതിയ കഥ നിങ്ങൾക്ക് പഴയ സ്റ്റോറിയേക്കാൾ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നിന്നിലലിയാൻ ഞാൻ എന്ന സ്റ്റോറി ഉടൻ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.